അല്ല, എൻ്റെ മകളെ തന്നെ ഒരു സ്ത്രീധനം ഇല്ലാത്തതിന്റെ പേരിൽ പലതും അനുഭവിച്ചിരിക്കുന്നു.
സ്ത്രീധനത്തെ സ്ത്രീധനം തന്നെ കൊടുക്കാൻ പാടില്ല.
അപ്പൊ അവരെ പഠിപ്പിക്കാൻ തന്നെ പാരന്റ്സ് അത്യാവശ്യത്തിലേറെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം വേറെ dowry യും കൂടെ കൊടുക്കുന്ന പാരന്റ്സിന് എന്തൊരു ബുദ്ധിമുട്ടാണ്.
എനിക്ക് ചോദ്യം വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്. ഭീരുക്കളെ പോലെ അവരോട് നിന്ന് പേടിച്ച് അതിന്റെ ആവശ്യമില്ല. ഇങ്ങോട്ട് അടിക്കണമെങ്കിൽ തിരിച്ചടിക്കേണ്ട കാലഘട്ടമായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നീ ഇത്ര സ്ത്രീധനെ തന്നുള്ളൂ, അതുകൊണ്ട് നിനക്ക് ഇത്രയും വിലയുള്ളൂ.
സ്ത്രീധനം ആവശ്യപ്പെടുന്നത് തന്നെ തെറ്റാണ്.
സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും എനിക്ക് താല്പര്യമില്ല.
സ്ത്രീധനം സാമൂഹിക വിപത്ത് തന്നെയാണ്, അത് നിർത്തേണ്ടതാണ്.
Safeguard Entertainments ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്. അതിനെതിരെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതത്തിനെ പറ്റിയാണ് ഇന്നത്തെ ഓപ്പൺ ടോക്ക്. സ്ത്രീധനത്തിനെതിരെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതത്തിനെ പറ്റിയിട്ടുള്ള ചോദ്യമാണ്. അപ്പം മാമിന് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
സ്ത്രീധനം കൊടുക്കുകയും ചെയ്യരുത്, വാങ്ങുകയും ചെയ്യരുത്. അത് എത്രയോ അമ്മമാർ കഷ്ടപ്പെട്ടിട്ട് ഓരോരോ മക്കളെ അയക്കുന്ന രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെടാം. എന്നുവെച്ചാൽ ഒന്നുമല്ല, എൻ്റെ മകളെ തന്നെ ഒരു സ്ത്രീധനം ഇല്ലാത്തതിൻ്റെ പേരിൽ പലതും അനുഭവിച്ചിരിക്കുന്നു. ഒന്നുമല്ല, എക്സാമ്പിൾ ഞാൻ
അല്ല, അനുഭവം തന്നെയാണല്ലോ നമ്മൾ. അതെ അതെ.
അതുകൊണ്ട് പുച്ഛിച്ചിട്ടുള്ള ആൾക്കാർ, സമൂഹമല്ല, സ്വന്തം ഭർത്താവ് തന്നെ പുച്ഛിക്കുന്നു.
അതെ, അതെ അതെ അതെ.
ഒന്നുമില്ലാത്തവള്, ഒന്നും കൊടുക്കാൻ കഴിവില്ലാത്തവള്, അച്ഛൻ അമ്മ എന്ത് എവിടെ നിന്നൊക്കെയുള്ള ചോദ്യം. അതുകൊണ്ട് സ്ത്രീധനം കൊടുക്കുകയും ചെയ്യരുത്, വാങ്ങുകയും ചെയ്യരുത്. വാങ്ങുന്നവന് തിരിച്ച് ഇങ്ങോട്ട് തരാൻ പറയണം. ആര്? ചെക്കൻ.
അതെ അതെ.
പെണ്ണുങ്ങൾക്ക് കൊടുക്കട്ടെ, അല്ലാണ്ട് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾ കൊടുക്കരുത്.
കൊടുക്കട്ടെ.
സ്ത്രീ തന്നെ ധനം.
സ്ത്രീധനം വേണ്ടല്ലോ, പെണ്ണിന് കൊടുത്താൽ പോരെ, പിന്നെ സ്ത്രീധനം പോരെ, അത് മതിയല്ലോ. സ്ത്രീധനം എന്ന് പറഞ്ഞാൽ അതല്ലേ ധനം, സ്ത്രീധനം. പിന്നെ കാശിന് വേണ്ടിയിട്ട് വരുമ്പോഴൊന്ന് ചില ആൾക്കാർ അത്രയേ ഉള്ളൂ.
അതെ അതെ. സത്യത്തില് സ്ത്രീയാണ് ധനം, അല്ലേ?
പിന്നെ ഓ
ആ, അത് മനസ്സിലാക്കാനുള്ള ഇന്നത്തെ ഇന്നത്തെ തലമുറകൾ തയ്യാറാണ്. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെന്റ് ഓക്കെയാണ്.
അൻപത് എൺപത് ശതമാനം വരെ.
അതെ അതെ. ഇപ്പൊ എല്ലാവരും അങ്ങനെ ഒരുപാട്
ഇരുപത് ശതമാനമേ ഉള്ളൂ കിട്ടണം എന്നുള്ള ആഗ്രഹക്കാർ.
അതെ അതെ അതെ. പണ്ട് കാലങ്ങളിലൊക്കെ സ്ത്രീധനം സ്ത്രീധനമായിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇപ്പം അധികം മുസ്ലിങ്ങളുടെ ഇടയിലാണ് സ്ത്രീധനം ഉണ്ടായിരുന്നത്.
അതെ
അത് ഓലും ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം ഒഴിവാക്കി, പത്ത് ശതമാനമേ ഉള്ളൂ ഇപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ ചെറിയ തോതിൽ അറിയാതെ കൊടുക്കുന്നുണ്ട്. അത് അതിന്റെ ഭാഗമല്ല, അതൊരു തൃപ്തിക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമേ.
സ്ത്രീ തന്നെയാണ് ധനം, സ്ത്രീ തന്നെയാണ്. അതിന് വേറെ ഒരു ഇതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ മാത്രമല്ല ഇപ്പോഴത്തെ എല്ലാ ലേഡീസും എഡ്യൂക്കേറ്റഡ് ആണ്. ഇപ്പൊ അവരെ പഠിപ്പിക്കാൻ തന്നെ പാരന്റ്സ് അത്യാവശ്യത്തിലേറെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം വേറെ dowry യും കൂടെ കൊടുക്കുന്ന പാരന്റ്സിന് എന്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ കല്യാണം കഴിക്കുമ്പോൾ പുരുഷന് വേറെ ഒന്നും കൊടുക്കുന്നൊന്നുമില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ എന്താ പറയുക എക്സിസ്റ്റൻസും എല്ലാം വിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് ജീവിക്കുകയാണ്. എന്തോരം സാക്രിഫൈസ് ലൈഫിൽ ചെയ്യാൻ പറ്റും, അതിന്റെ കൂടെ dowry യും. ഇപ്പൊ എന്തായാലും നമ്മുടെ അവിടെ നിന്ന് ആരും കല്യാണം കഴിക്കുമ്പോൾ dowry യൊന്നും ഇപ്പൊ ചോദിക്കലില്ല. ഇനിയിപ്പോ ചോദിച്ചത് അങ്ങനെയുള്ള അലയൻസ് വേണ്ടാന്ന് വെക്കുക, അതിന്റെ ആവശ്യമില്ല.
സ്ത്രീധനം ഒരിക്കലും ഒരു പുരുഷൻ വാങ്ങാൻ പാടില്ല. ഏഹ് സ്ത്രീധനത്തെ എതിരാണ് നമ്മളൊക്കെ.
അല്ല, ഇന്നത്തെ ജനറേഷന് കൊടുക്കാൻ പറ്റാവുന്ന നല്ലൊരു മെസ്സേജാണ് ഇക്ക പറയേണ്ടത്. ആർക്ക് വേണമെങ്കിലും പറയാം. കാരണം ഇനിയുള്ള തലമുറകള്
ഇനിയുള്ള തലമുറകള് സ്ത്രീധനത്തിനെതിരെ സ്ത്രീധനം
സ്ത്രീയാണ് ധനം.
അതാണ്
സ്ത്രീധനം ചോദിക്കുന്നവർക്ക് അത് സ്ത്രീധനത്തെ സ്ത്രീധനെ തന്നെ കൊടുക്കാൻ പാടില്ല.
അതെ അതെ
അങ്ങനെയുള്ളൊരു സംവിധാനം ഇനി വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
സ്ത്രീകൾ അനുഭവിക്കുന്ന സ്ത്രീധനത്തിനെ പറ്റിയിട്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലോ, അതിനെതിരെ മാഡത്തിന് എന്താ പറയാനുള്ളത്?
സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും എനിക്ക് താല്പര്യമില്ല. ഞാൻ ചെയ്യൂല അതൊരിക്കലും.
സ്ത്രീ തന്നെ ഒരു ധനമാണ് അല്ലേ?
ഞാനെന്തിനിപ്പോ സ്ത്രീധനത്തെ പറ്റി പറയാനാണ്?
നിങ്ങൾ മക്കൾക്ക് മക്കൾക്ക് സ്ത്രീധനം കൊടുത്തിനോ?
ഇല്ല ഇല്ല, ആർക്കും കൊടുത്തിട്ടില്ല. ഞാൻ വാങ്ങിയിട്ടുമില്ല.
വാങ്ങിയിട്ടുമില്ല.
ഒരാൾക്കും ഒരാളോടും വാങ്ങിച്ചിട്ടില്ല. വാങ്ങിച്ചില്ല എന്നതിന് അങ്ങനത്തെ ഒരു സംസാരമില്ല.
അതെയോ?
നമ്മള് വിവാഹക്കാരെ ആലോചിക്കണ, ഓക്കെ ഓക്കെ ശരി, അവിടെ വെച്ചാൽ അത് അവസാനിച്ചു.
ഓക്കെ,
പിന്നൊന്നുമില്ല. പിന്നെ അവരെ പെണ്ണിൻ്റെ അച്ഛൻ ഒന്നും കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. നമുക്കതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. എൻ്റെ മോക്കും ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ കഴിവിന് കൊടുത്തിക്കണേ.
നമ്മളെ കൊണ്ട് പറ്റാവുന്ന സന്തോഷത്തിലെല്ലാം കൊടുത്തിട്ടുണ്ട്.
സ്ത്രീധനമൊന്നും അവർ ചോദിച്ചിട്ടുമില്ല.
സ്ത്രീകൾ ഇന്ന് ദുരിതങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന സംഭവങ്ങളാണല്ലോ സ്ത്രീധനത്തിനെതിരെ. അപ്പൊ അതിനെതിരെ മാമിന് എന്താ സംസാരിക്കും?
എനിക്ക് ചോദ്യം വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്.
ഓ, അതിനൊരു ക്ലാപ്പ് കൊടുക്കും.
അതായത് സ്ത്രീകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നത്തെ കാലത്ത് അങ്ങനെ അനുഭവിക്കുന്നത് എനിക്ക് തോന്നുന്നു അത്രയും പാവം പിടിച്ച പെൺകുട്ടികളായിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ വളരെ ചുരുക്കം പെൺകുട്ടികളുള്ളൂ അല്ലേ? ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ എനിക്കിപ്പോ തേർട്ടി സിക്സ് ആയി. അപ്പൊ എന്റെയും കഴിഞ്ഞിട്ട് ജനറേഷൻ കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇത്രയും ഞാൻ ഇത് കാണിക്കണു ഈ ഒരു പ്രായത്തിലും. അപ്പൊ ഇപ്പോഴുള്ള പെൺപിള്ളേർ അത് കാണിക്കാത്തത് കൊണ്ടല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ നമ്മള് എന്താ പറയാ ശക്തമായിട്ട് അതിനെതിരെ പോരാടണം. അല്ലാതെ ഭീരുക്കളെ പോലെ അവരോട് നിന്ന് പേടിച്ച് അതിന്റെ ആവശ്യമില്ല. ഇങ്ങോട്ട് അടിക്കണമെങ്കിൽ തിരിച്ചടിക്കേണ്ട കാലഘട്ടമായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്.
Very good. സ്ത്രീധനത്തിനെതിരെ ഇന്ന്
തന്നെയാണ് ധനം, അതുകൊണ്ട് ഒരു സ്ത്രീധനം വേണ്ട. സ്ത്രീ തന്നെയാണ് ഇപ്പോൾ ധനം.
Very good.
പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് സ്ത്രീധനം കൊടുത്ത് അന്ന് ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് സ്ത്രീധനം വളരെ കുറവാണ്. കുറഞ്ഞ ഒരു ശതമാനം ആളുകളാണ് സ്ത്രീധനത്തിന് ആഗ്രഹിച്ച് കല്യാണത്തിന് ഇറങ്ങുന്നത്. പക്ഷെ അവർ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും വലിയ പ്രയാസങ്ങളാണ്. ചില ഭാഗത്ത് നമുക്ക് മീഡിയയിലൊക്കെ കാണാൻ കഴിയുന്ന അങ്ങനെയാണ്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകൾ തന്നെ ഒരു ധനമാണ്.
ആ നൂറ് ശതമാനം.
പക്ഷെ നമ്മൾ നൂറ് ശതമാനം. പക്ഷേ സ്ത്രീധനം ആവശ്യപ്പെടുന്നത് തന്നെ തെറ്റാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ പീഡനവും ഒരുപാട് അനുഭവിക്കുന്നത് ഇപ്പം നമ്മൾ ദിനം പ്രതി കാണുന്ന ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല.
കാലങ്ങൾ കാലത്തലമുറകളായിട്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പിന്നെയും പിന്നെയും അതിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ പണ്ട് കാലത്ത് സ്ത്രീധനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഈ ഇത്ര പീഡനങ്ങളില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. പക്ഷെ ഇപ്പം പീഡനങ്ങൾ വല്ലാതെ ഉണ്ട്. പക്ഷെ കുറഞ്ഞ പക്ഷമാണ് സ്ത്രീധനത്തിന് ആഗ്രഹിക്കുന്നതും വിവാഹം കഴിക്കുന്നതും. പക്ഷെ ഭൂരിപക്ഷവും അതില്ല എന്നാണ് നമ്മളൊരു നിഗമനം.
തീർച്ചയായിട്ടും അത് ആവശ്യപ്പെടുന്നത് തെറ്റാണ്, അംഗീകരിക്കാൻ കഴിയും.
സ്ത്രീധനം വാങ്ങരുത്, അത് തെറ്റാണ്.
സ്ത്രീധനത്തിന്റെ പേരിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ മുഴുവൻ സ്ത്രീകളും, ഭൂരിഭാഗം സ്ത്രീകളും സ്ത്രീധനം കൊടുത്തിട്ടും പക്ഷെ അത് പോരാ എന്ന് പറയുന്നതിന്റെ പേരിൽ വരെ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ സ്ത്രീധനമാണ് ഇന്ന് സ്ത്രീകൾ കൊടുക്കേണ്ടി വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ വ്യൂവിൽ, അല്ലെങ്കിൽ ഞാൻ S U C I communist പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പം ഞങ്ങളുടെ വിവാഹങ്ങൾ എന്ന് പറയുന്ന സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ്, സ്ത്രീധനം കൊടുക്കാതെ ഉള്ള മാരേജുകളാണ്. പക്ഷെ ഒരു പ്രശ്നവുമില്ല, കലഹങ്ങളില്ല, അവിടെ പീഡനങ്ങളില്ല. എന്നാൽ ശരിയായ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ഭൂരിഭാഗം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുക പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടു, കൊല്ലുക, കഴിഞ്ഞ ദിവസം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം എന്തിനാണ് സ്ത്രീധനം? സ്ത്രീക്ക് വിലയിടുകയാണ് അവിടെ. ഏഹ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് നിന്റെ വില ഇതാണ് എന്ന് പറഞ്ഞു, പിന്നെ വീട്ടിലേക്ക് വരുമ്പോൾ അവളെ സ്ത്രീധനത്തിന്റെ പേരിൽ നീ ഇത്ര സ്ത്രീധനെ തന്നുള്ളൂ, അതുകൊണ്ട് നിനക്ക് ഇത്രയും വിലയുള്ളൂ ഏ എന്നുള്ള രീതിയാണ്. അപ്പം അതുകൊണ്ട് സ്ത്രീധനം എന്ന് പറഞ്ഞ കാഴ്ചപ്പാടെ നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അതിന്റെ ആവശ്യമില്ല. പുരുഷനും സ്ത്രീയും ഒരുപോലാണ്. ഇപ്പൊ പുരുഷന്റെ കയ്യിൽ നമ്മൾ ഒരിക്കലും സ്ത്രീധനം വാങ്ങിക്കുന്നില്ല, പുരുഷധനം വാങ്ങിക്കുന്നില്ല, പുരുഷധനം വാങ്ങിക്കുന്നില്ല.
സ്ത്രീധനത്തിനെതിരെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ട്. അതിന് മാമിന് എന്താ പറയാനുള്ളത്?
സ്ത്രീധനം കൊടുക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ എങ്ങനെയാണല്ലോ വിദ്യാഭ്യാസം കൊടുക്കുക കുട്ടികൾ.
Very good, very good. ആ
പിന്നെ നമ്മളെ നോക്കിയിട്ടൊക്കെ വിവാഹം.
സാമൂഹ്യ വിപത്ത് തന്നെയാണ് സ്ത്രീധനം, സാമൂഹ്യ വിപത്ത് തന്നെയാണ്. അത് നിർത്തേണ്ടതാണ് എന്തായാലും.
വെരി ഗുഡ്.
ഒരിക്കലും അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അപ്പൊ ഈ ഇവക്കൊരു ഭാവിയിൽ വന്ന ഒരിക്കലും നമ്മളൊരിക്കലും സ്ത്രീധനം കൊടുക്കാനും പോണില്ല, അതിനെപ്പറ്റി സംസാരിക്കാൻ പോലും. ആ സമയത്താകുമ്പോഴത്തേക്ക് എന്തായാലും നോർമലായിട്ട് അത് നിന്ന് പോയിക്കോളും.
Very good.
അതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പം മാതാപിതാക്കളായിട്ട് തന്നെ തീരുമാനിക്കണം ഓരോ കുട്ടിക്ക് എന്താണ് വിദ്യാഭ്യാസമാണ് കൊടുക്കേണ്ടത്, അല്ല വിദ്യാഭ്യാസമാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഒരു ഫണ്ട് കൊടുത്ത് റൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ അവർക്ക് സ്വയം തീരുമാനിക്കാനുള്ള ശക്തി ഉണ്ടാവും. ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ അവരായിട്ട് തീരുമാനിക്കണം. അല്ലാതെ ഒരു കല്യാണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആഘോഷമാക്കി നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോ കുറച്ച് ആൾക്കാർ അറിയുന്ന രീതിയിൽ നടത്തിയാൽ മതിയല്ലോ, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
Very good.